പ്രീതി ചേച്ചി കണ്ടോ? ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഫേക്ക് ആണെന്ന്. എന്ന് പറഞ്ഞാൽ നമ്മൾ അക്കൗണ്ട് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും ഇതിലും ആൾ കാണുന്നത് വീഡിയോ കോൾ വന്നോണ്ടിരിക്കുകയാണ്. ചേച്ചി വീഡിയോ കോൾ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉം, ഉം.
എടുത്താലാ?
എടുക്ക് എടുക്ക് എടുക്ക്.
ആദ്യം ഇത് പൊത്തി വെക്കാം. Hello hello hello, cut ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കേട്ടാ. സൗണ്ട് മാത്രമേ അങ്ങോട്ട് വിളിക്കാം. ഹലോ, വീഡിയോ കോൾ ചെയ്ത് നമ്മളത് മറച്ചു വെച്ചതുകൊണ്ട് ചേച്ചി ഗുഡ് ബൈ പറഞ്ഞേക്കാണ്.
ശേ.
ഇനി ചേച്ചി കിട്ടുമെന്ന് അറിഞ്ഞൂടാ. അങ്ങോട്ട് വിളിച്ചോളാം.
വിളിച്ചോ വിളിച്ചോ.
ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു. എടുക്കുന്നുണ്ട്. ഹലോ ഹലോ ഹലോ, എന്തെങ്കിലും പറയൂ, എന്നാലല്ലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
കട്ടാക്കി. ശേ.
ചേച്ചി പോയി, ചേച്ചി പോയി. അപ്പോൾ സംഭവം ചേച്ചി നമ്മൾ ഇത് ക്യാമറ നമ്മൾ മറച്ചു വെച്ചിട്ട് കോൾ ചെയ്തപ്പോൾ എടുത്തില്ല. എന്നിട്ട് ഷർട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ചേച്ചി കട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു വോയിസ് അയക്കാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം do what I said എന്ന്, എൽസ് ബൈ എന്ന്. ഓക്കെ, ഞാൻ അപ്പോൾ ഇനി താഴോട്ട് കാണിക്കാൻ പോവാണ്. ചേച്ചി ചേച്ചി ചേച്ചി, ഇപ്പം പക്ഷെ നമ്മുടെ ഫേസ് കാണിച്ചു കൊടുക്കായിരുന്നു. പക്ഷേ കാര്യം ഉണ്ടെന്ന് അറിയാമോ, നമ്മുടെ ഫേസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിളിക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ അവർ കാണട്ടെ, എന്നിട്ട് നമുക്ക് അവരെന്തായാലും ബ്ലോക്ക് ചെയ്തിട്ട് പോകും. ഓക്കെ, സെറ്റ് കട്ട് ചെയ്തു. അപ്പോൾ സംഭവം നമ്മൾ വീഡിയോ സെറ്റ് ചെയ്ത് ചേച്ചിക്ക് അയച്ചു കൊടുത്ത് ചേച്ചി കാണുകയും ചെയ്തു. പക്ഷേ ചേച്ചി ബ്ലോക്കാക്കി. എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഇത് കാണുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പേര് ഇപ്പോഴും ഫേസ്ബുക്കിലും എല്ലാത്തിലും ഉണ്ട്. പക്ഷേ നമ്മളെ പോലെയുള്ള കുറേ പേർക്ക് അറിയായിരിക്കും. എന്നിരുന്നാലും ഒന്ന് സൂക്ഷിച്ചോ, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ പോകരുത്. Okay, bye.